ക്രീമോ custard powder, condensed milk, sugar, ശർക്കര, തേന് ഇവയൊന്നും ആഡ് ചെയ്യാതെ വളരെ ടേസ്റ്റിയായും ന്യൂട്രീഷ്യസായും ഉണ്ടാക്കാവുന്ന ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും വളരെ രുചികരവും പോഷകഗുണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സാലഡ് തയ്യാറാക്കാനായി വേണ്ട സാധനങ്ങൾ: 1 ടീസ്പൂൺ ചിയാ സീഡ്, അതുപോലെ 1 ഗ്ലാസ് പാല്, പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിളായ കുറച്ച് ഫ്രൂട്ട്സും. ആ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെക്കണം. ഇതിൽ മാമ്പഴം പ്രധാനമാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാമ്പഴത്തിൽ കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബദാം പൗഡർ ചേർക്കുക. ബദാം പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുതിർത്തെടുത്ത 5-6 ബദാമോ അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സോ പറങ്ങണ്ടിയോ ചേർത്താലും മതി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ കുറച്ച് പാലും കൂടെ ചേർത്ത് ഈ മാങ്ങായും ബദാമും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. നല്ലതായിട്ടിത് അരയണം, കാരണം ഇത് കസ്റ്റാർഡിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇനിയും മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി പാലിൽ 1 ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് അത് വിളക്കി മാറ്റി വെക്കുക. എന്നിട്ട് ഇനിയും ചെയ്യേണ്ടത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാംഗോ പ്യൂരി, ആ മാംഗോയുടെ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റുക. ഈ കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി കട്ടിയുമാകരുത്, ലൂസുമാകരുത്. ഇനിയും ഈ കൂട്ടിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഇടണം. ഇവിടെ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് ഒരു ഫ്രൂട്ട് അല്ലെങ്കിലും അത് ഈ സാലഡിന് നല്ല ടേസ്റ്റും ഗുണവും നൽകുന്നു. അതുകൊണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേപ്സും കൂടെ ചേർക്കണം. ഗ്രേപ്സ് വലിപ്പം കുറഞ്ഞതാണെങ്കിൽ കട്ട് ചെയ്യാതെ ഇടുന്നത് നല്ലതാണ്. ഇത് വലിയ ഗ്രേപ്സ് ആയതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് ബനാനയും ഇടുക. അത് ചെറിയ വാഴപ്പഴമോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ആകാം. ഇനിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ പീസസ് ഇടുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക.
എല്ലാം കൂടെ എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ സാലഡ് കഴിക്കാനും കാണാനും വളരെ നല്ലതാണ്. ഈ സമയം നമ്മൾ പാലിൽ കുതിർത്ത് വച്ച ചിയാ സീഡെല്ലാം കുതിർന്നിട്ടുണ്ടാകും. ഇനി അത് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. ചിയാ സീഡ് എടുത്തിട്ട് നല്ലതായിട്ടതൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഈ സാലഡിൻ്റെ കൂട്ടിലേക്ക് അതും കൂടി ഒഴിക്കുക. ഒഴിച്ചിട്ട് എല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം എല്ലായിടത്തും ഇത് ഒരുപോലെ ചെല്ലണം. അങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി മതി. നല്ല ടേസ്റ്റി ആയിട്ടും ഗുണപരമായിട്ടുള്ള സാലഡ് ഇവിടെ റെഡിയായി. ഇനിയും ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മുന്തിരിങ്ങ വിതറുക, ഉണക്ക മുന്തിരി വിതറുക, കൂടെ കുറച്ച് ആൽമണ്ട് ഫ്ലേക്സും. ഇത് ഓപ്ഷണലാണ്, ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. അതുപോലെ ഇവിടെ ഞാൻ ഷുഗറോ തേനോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം ഞാനെടുത്ത മാങ്ങായ്ക്ക് നല്ല മധുരമുണ്ട്. ഇനി മധുരം താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ഒക്കെ ചേർക്കാവുന്നതാണ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഫ്രൂട്ട് സാലഡ് നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.